ആയിഷ ബീവി രാത്രിയുടെ സമയത്ത് അവിടെ ഒറ്റപ്പെട്ടി കഴി ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പതിനാല് വയസ്സുള്ള പെൺകുട്ടി, റസൂലുള്ളാഹിന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ പ്രായത്രല്ലേ ഉള്ളൂ. എല്ലാവരും പോയി ഒരു യാത്രയിൽ ഒറ്റപ്പെട്ട അവസ്ഥ ആലോചിച്ച് നോക്കൂ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ സംഘടിപ്പിക്കുന്ന സമയം അള്ളാഹിന്റെ റസൂല് യാത്രക്കൊടുവിൽ ചില ആളുകളെ പ്രത്യേകം നിശ്ചയിക്കും. അതെന്തിനാ? കൂട്ടമായി യാത്ര പോകുമ്പോൾ ചില പലതും മറക്കും. അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാൻ ഒരാളെ ഒറ്റക്ക് റസൂലുള്ള ബാക്കിൽ നിശ്ചയിക്കും. അതിൽപ്പെട്ട ആളായിരുന്നു സഫ്വാൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ സഫ്വാൻ എന്നവരിങ്ങനെ വരികയാണ്. ആയിഷ ബീവി പറയുകയാണ്, ഫഅസ്ബഹ ഇൻദ മൻസിലി ഫറആ സവാദ ഇൻസാനിൻ നായിം. ഞാനിരിക്കുന്ന ആ ഭാഗത്തിങ്ങനെ എത്തിയപ്പോൾ സഫ്വാൻ എന്നെ കണ്ടു, എന്തോ ഒരു കറുപ്പ് സാധനം അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ കണ്ടത്. ഞാനാണെങ്കിൽ ഉറക്കത്തിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്, ക്ഷീണുണ്ടല്ലോ. ഫഅതാനി ഫഅറഫനി ഹീന റആനി. പക്ഷെ രാത്രിയാണ്, എന്നാലും നേരിയ വെളിച്ചം, ആ ഇരുട്ടത്തിൽ എന്നെ സഫ്വാന് മനസ്സിലാക്കി. ബീവി ശരീരമൊക്കെ മറച്ചുകൊണ്ടാണുള്ളത്. ബീവി വരെ വക്കത് കാന യറാനി കബലായി ഉറബൽ ഹിജാബ്, പ്രത്യേകം മൂടി മറച്ചൊക്കെ ജീവിക്കാൻ കൽപ്പന വരുന്നതിന് മുമ്പ് പലപ്പോഴും എന്നെ കാണുന്ന ആളാണ് സഫ്വാൻ. അതുകൊണ്ട് ഏകദേശമൊക്കെ എന്നെ ആ രൂപത്തിൽ കണ്ടപ്പോഴും സഫ്വാനെ മനസ്സിലാക്കിയത് ഞാനാണ്. അത് കണ്ടപ്പോഴേക്ക് എന്താണ് ബഹുമാനപ്പെട്ടവർ ഇസ്തർജാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വലിയൊരു മുസീബത്താണ് സഫ്വാൻ എന്നവർ കാണുന്നത്. ആയിഷ ബീവിയുടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, എല്ലാവരും പോയി. പറയല്ലോ ഇന്നാലില്ല. ആ ഇന്നാലില്ല കേട്ട് ഫസ്തൈഖൽതു ബി ഇസ്തിർജായിഹി, ഞാനത് കേട്ട് ഉണർന്നു. ഹീന അറഫനി ഫഹമ്മർതു വജ്ഹി ബി ജിൽബാബി, പെട്ടെന്നൊക്കെ ഞാൻ മുഖമൊക്കെ മറച്ചു ഉഷാറാക്കി. ഫഹമ്മർതു വജ്ഹി ബി ജിൽബാബി, പെട്ടെന്നൊക്കെ ഞാൻ മുഖമൊക്കെ മറച്ചു ഉഷാറാക്കി. ഫഹമ്മർതു വജ്ഹി ബി ജിൽബാബി, പെട്ടെന്നൊക്കെ ഞാൻ മുഖമൊക്കെ മറച്ചു ഉഷാറാക്കി. ഒന്നും പറഞ്ഞിട്ടില്ല. വവല്ലാഹി മാ യുകല്ലിമുനി കലിമത്തൻ വലാ സമിഅതു മിൻഹു കലിമാ, ഒന്നും ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടില്ല. അതിൽ കൈ ബഹുമാനപ്പെട്ട സഫ്വാൻ എന്നവർ അവരുടെ ഒട്ടകത്തെ അവിടെ നിർത്തി. അങ്ങനെ ബീവിയെ അതിലേക്ക് കയറാൻ ഒട്ടകത്തിൻ്റെ പിന്നെ അതിനെ പ്രത്യേകം ഇരുത്തിച്ചു കൊടുത്തു. ബീവിയെ അതിന് മുകളിലേക്ക് കയറ്റി. അങ്ങനെ ഫൻതലക യഖൂദു ബി റാഹില, ആ ഒട്ടകത്തിൻ്റെ കയറും പിടിച്ച് എന്നെ അതിൻ്റെ മുകളിൽ ഇരുത്തി. സഫ്വാൻ എന്ന് പറഞ്ഞ അതിൻ്റെ കയറ് പിടിച്ച് താഴെ നിന്ന് അങ്ങനെ നടത്തി. പിറ്റേന്ന്
ഈ ഒരൊറ്റ ക്ലിപ്പ് കണ്ടാൽ മനസ്സിലാക്കാം നമുക്ക് അള്ളാൻ റസൂലിന്റെ ഭാര്യയും ആ ഭാര്യയുടെ യാത്രയും ആ ഭാ ആ യാത്രയിൽ ആ ഭാര്യ ധരിച്ച വസ്ത്രരീതിയും ഇന്ന് റസൂലുള്ളാന്റെ കദമിലുണ്ട് എന്ന് പറയുന്ന നായിബ് റസൂലിന്റെ ഭാര്യയുടെ യാത്രയും ആ ഭാര്യയുടെ ഔറത്ത് മറക്കുന്ന രൂപമൊക്കെ ഇന്ന് നമ്മളൊക്കെ കണ്ടല്ലേ. അപ്പൊ നബിതങ്ങളെ ഭാര്യമാർ എങ്ങനെയായിരുന്നു എന്ന് ഈ ക്ലിപ്പ് കേട്ടോക്കി. അൻവരി വരട്ടെ ആയിഷ ബീവിന്റെ ചരിത്രം. ആ യുദ്ധം കഴിഞ്ഞ് വരുന്ന വേളയിൽ ആയിഷ ബീവി സഫ്വാൻ റളിയല്ലാഹുവിനെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ അവസ്ഥ ഇതിൽ പറയണ്ടേ. അപ്പോൾ അത് കേട്ടോക്കി. എന്നിട്ട് ഇന്ന് ആ നായിബ് റസൂല റസൂലുള്ളാന്റെ നായിബ എന്ന് പറയുന്ന ആളെ ഭാര്യന്റെ കോലവും ഓളെ യാത്രന്റെ കോലവും ഓളെ മുഖം മറക്കലൊക്കെ ഒന്ന് കണ്ടോക്കി. ഞാൻ ഇതിലാ ആ പ്രശസ്ത ഭാഗം ഞാൻ കാണിച്ചു തരാം മനസ്സിലാക്കാൻ വേണ്ടിയേ. ആ കാലത്ത് തന്നെ ആയിഷ ബീവി എത്ര സൂക്ഷ്മതയിലാണ് ജീവിച്ചത് എന്നുള്ളത് ഇവൻ നീ പറയണ്ടേ. എന്നാലാ ഈ കാലത്ത് ആ റസൂലുള്ളാന്റെ നായിബാണ് ഖദമുലാണ് ഞാൻ എന്ന് പറയുന്ന ആളെ ഭാര്യന്റെ പോലെ എന്താ ആയിഷാബിന്റെ ഇതെന്താ ഒന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ തന്നു കേട്ടോക്കി.
ഫഅതാനി ഫഅറഫനി ഹീന റആനി. പക്ഷെ രാത്രിയാണ്, എന്നാലും നേരിയ വെളിച്ചം, ആ ഇരുട്ടത്തിൽ എന്നെ സഫ്വാന് മനസ്സിലാക്കി. ബീവി ശരീരമൊക്കെ മറച്ചുകൊണ്ടാണുള്ളത്. ബീവി വരെ വക്കതുക്കാനെ യറാനി കബലായി ഉറബൽ ഹിജാബ്, പ്രത്യേകം മൂടി മറച്ചൊക്കെ ജീവിക്കാൻ കൽപ്പന വരുന്നതിന് മുമ്പ് പലപ്പോഴും എന്നെ കാണുന്ന ആളാണ് സഫ്വാൻ. അതുകൊണ്ട് ഏകദേശമൊക്കെ എന്നെ ആ രൂപത്തിൽ കണ്ടപ്പോഴും സഫ്വാനെ മനസ്സിലാക്കിയത് ഞാനാണ്. ബീവി ശരീരമൊക്കെ മറച്ചുകൊണ്ടാണുള്ളത്. ബീവി വരെ വക്കതുക്കാനെ യറാനി കബലായി ഉറബൽ ഹിജാബ്, പ്രത്യേകം മൂടി മറച്ചൊക്കെ ജീവിക്കാൻ കൽപ്പന വരുന്നതിന് മുമ്പ് പലപ്പോഴും എന്നെ കാണുന്ന ആളാണ് സഫ്വാൻ. അതുകൊണ്ട് ഏകദേശമൊക്കെ എന്നെ ആ രൂപത്തിൽ കണ്ടപ്പോഴും സഫ്വാനെ മനസ്സിലാക്കിയത് ഞാനാണ്. പ്രത്യേകം മൂടി മറച്ചൊക്കെ ജീവിക്കാൻ കൽപ്പന വരുന്നതിന് മുമ്പ് പലപ്പോഴും എന്നെ കാണുന്ന ആളാണ് സഫ്വാൻ. അതുകൊണ്ട് ഏകദേശമൊക്കെ എന്നെ ആ രൂപത്തിൽ കണ്ടപ്പോഴും സഫ്വാനെ മനസ്സിലാക്കിയത് ഞാനാണ്.
ഇപ്പൊ എല്ലാവർക്കും വളരെ കൃത്യമായി മനസ്സിലായില്ലേ? ഈ കഴിഞ്ഞ റമദാന് വരെ ഒരു പ്രശ്നമില്ലേനി. എന്താണ് ഒരു സ്ത്രീ അന്യപുരുഷന്റെ ഇടയിലുള്ള ഔറത്ത് എന്നുള്ളത്, പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ എങ്ങനെ ഇറങ്ങണം, ഈ റമദാനിൽ കൂടി കുരുവട്ടൂരികളായ ആളുകൾക്ക് സമത് പറഞ്ഞു കൊടുത്തതാണിത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സംഭവം ഉദ്ധരിച്ചുകൊണ്ടാകും പറഞ്ഞു കൊടുക്കണേ. ആയിഷ ബീവി ആ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് സഫ്വാൻ റളിയല്ലാഹു അൻഹു പറയുന്നത് കേട്ട് പെട്ടെന്ന് ഉണർന്ന് വേഗം ഹിജാബ് ആ മുഖം മറച്ചു എന്നാ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉദ്ധരിച്ച് ഈ റമദാനിൽ വരെ കുരുവട്ടൂരികൾ പഠിപ്പിച്ചു കൊടുത്തതാണ്. പക്ഷെ റമദാൻ കഴിഞ്ഞ് ഒരു ഒന്നൊന്നര ശവ്വാലില് നമ്മളെ ഷെയ്ഖ് അങ്ങാടികളിലേക്ക് ഇറങ്ങിയതോടു കൂടിയാണ് ഇവര് വിഷയം മാറ്റിയത്.
അത് പല നിലക്കും നമ്മളൊക്കെ കണ്ടതാണല്ലോ. ഷെയ്ഖിന്റെ നടത്തം ഗ്ലോബൽ വില്ലേജിലും മീൻ പിന്നെ മിഠായി തെരുവിലും ഇപ്പൊ അവസാനം വെച്ച് റെയിൽവേ സ്റ്റേഷനിലും എല്ലാവരും കണ്ടതാണ്. അപ്പൊ പിന്നെ അതിനനുസരിച്ച് മസാല ഒപ്പിച്ച. കാരണം ഇതാരാ? ഇത് ലോകം നിയന്ത്രിക്കുന്ന ആളല്ലേ, ഇത് കുത്തുബുല്ലാലമല്ലേ, സോഹിബുൽ വക്തല്ലേ. അപ്പൊ അയാൾ എങ്ങനെയാണോ നടക്കുന്നത് അതാണല്ലോ ബല ഇസ്ലാം, അതാണല്ലോ ബല ദീന്, അതാണല്ലോ ബല ശരീഅത്ത്. അപ്പൊ അതാണ് ശരീഅത്ത് എന്ന് വരുത്തി തീർക്കാൻ പല കോപ്രായങ്ങളും കാണിക്കും. അതിന് പത്ത് കിതാബല്ല നൂറ് കിതാബും ചിലപ്പം വായിക്കും. അപ്പൊ സംഭവം ഇറ്റങ്ങൾക്കൊക്കെ ഇറ്റങ്ങളെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളില് ഈ കഴിഞ്ഞ റമദാൻ വരെ ഇവരെല്ലാവരും പറഞ്ഞിരുന്നതും ചെയ്തിരുന്നതൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. ഹിജാബും മുഖം മറക്കലും ഇപ്പൊ കണ്ടില്ലേ, മൂടിയിട്ടാണ്ട് നടക്ക താലിബാനിസം എന്നൊക്കെയാണ് പറഞ്ഞിനി.
നമ്മുടെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ. ഇത് താലിബാനും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ച ചില നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീ അവിടെ ഫുൾ ടൈമും എല്ലാം മൂടിക്കെട്ടി ഫുൾ ടൈം അങ്ങനെ തന്നെ ആക്കണം എന്നൊക്കെ ചില താലിബാനിസം ഇവിടെ കൊണ്ടുവന്ന സലഫികളും.
ബീവി ശരീരമൊക്കെ മറച്ചുകൊണ്ടാണുള്ളത്. ബീവി വരെ വക്കത് കാന യറാനെ കബലായി ഉറബൽ ഹിജാബ്, പ്രത്യേകം മൂടി മറച്ചൊക്കെ ജീവിക്കാൻ കൽപ്പന വരുന്നതിന് മുമ്പ് പലപ്പോഴും എന്നെ കാണുന്ന ആളാ.
ഈ ചങ്ങായി റമദാനിൽ പറഞ്ഞാണ് ഇപ്പത് ശരീരം മുഴുവൻ മറച്ച്. നമ്മളെ മറ്റേ കുഞ്ഞേമിൻ്റെ നിങ്ങൾ കുറച്ച് മുമ്പത്തെ കേട്ടില്ലേ, നല്ല വയത്. അപ്പൊ ഇതിറ്റങ്ങളൊക്കെ ആ വിഷയത്തിൽ ഇറ്റങ്ങളൊക്കെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളില് പെണ്ണ് ഫുള്ള് മറക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ പറയുന്നത്. ഈ ചെയ്ക്കിനാക്ക് വേണ്ടിയിട്ടാണ്. അതാ സംഭവം. ഇപ്പൊ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ടായപ്പം ഇനി അതിനനുസരിച്ചൊക്കെ മസാല ബൽ ഉണ്ടാക്കണം, കാരണം അതാണ് ശരീരത്ത് വലുത്. അപ്പൊ ഇനി അങ്ങനെ നടക്കാൻ ഇവർക്ക് അനുവാദം വേണം, അത് മൗലികാവകാശമാണ് എന്ന് പറഞ്ഞാണ് ഇപ്പം പ്രതിഷേധമൊക്കെ ഉണ്ടാക്കുന്നത്. എന്ത് കഷ്ടം.
ക്യാൻസർ ഉണ്ടാവുമ്പോ കൃമിശല്യം വിഷയാക്കലില്ല, മനസ്സിലായില്ലേ? പട്ടിന്റെ കടി നോക്കുമ്പോ മൂട്ടന്റെ കടി വിഷയാക്കലില്ല.